കഴിഞ്ഞ ജൂൺ 4-ന് നമ്മുടെ നീറ്റ് എക്സാമിനേഷൻ റിസൾട്ട് പബ്ലിഷ് ചെയ്തു. അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരുപാട് വിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ ഈ വർഷം 24 ലക്ഷത്തോളം വിദ്യാർത്ഥികൾ നീറ്റ് എക്സാമിനേഷൻ എഴുതി. അതിൽ 67 വിദ്യാർത്ഥികൾക്ക് ഫുൾ മാർക്ക് നേടുകയുണ്ടായി. അതായത് 720-ൽ 720 മാർക്കും സ്കോർ ചെയ്തു. അതിൽ 6 പേര് ഒരേ എക്സാമിനേഷൻ സെൻറ്ററിൽ നിന്നാണ് പരീക്ഷ എഴുതിയത്. ഇതൊരു കോയിൻസിഡൻസായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? 2022-ൽ ഇത് 4 വിദ്യാർത്ഥികൾക്കും 2023-ൽ 2 സ്റ്റുഡൻസിനുമാണ് ഈ ഒരു റിസൾട്ട് അച്ചീവ് ചെയ്തത്. ഇതാണ് ഈ വർഷം 67 എന്ന നമ്പറിലേക്ക് മാറിയത്. ഈ 67 വിദ്യാർത്ഥികൾക്ക് ശേഷം അടുത്ത റാങ്കിലുള്ള വിദ്യാർത്ഥികൾക്ക് 718-ഉം 719 മാർക്കുകളാണ് സ്കോർ ചെയ്തത്. ഈ ഒരു സ്കോർ നോർമൽ സ്കോറിംഗ് റൂൾസ് വെച്ച് ഒരിക്കലും പോസിബിൾ അല്ല. സാധാരണയായി നീറ്റ് എക്സാമിനേഷനിൽ ഒരു കറക്റ്റ് ആൻസറിന് 4 മാർക്കും അതുപോലെ തന്നെ ഒരു നെഗറ്റീവ് ആൻസറിന് -1 മാർക്കുമാണ് സാധാരണ ഉണ്ടാകുന്നത്. സോ മാത്തമാറ്റിക്കലി 718-ഉം 719 മാർക്കും ഒരിക്കലും സാധ്യമല്ല. 179 ക്വസ്റ്റ്യൻ ശരിയുത്തരവും ഒരു ക്വസ്റ്റ്യൻ മാത്രം തെറ്റിപ്പോയാൽ 715 മാത്രമാണ് നെക്സ്റ്റ് പോസിബിൾ നമ്പർ. എങ്കിൽ ഈ കുട്ടികൾക്ക് എങ്ങനെ ഈ ഒരു മാർക്ക് കിട്ടി? നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി ഇതിന് എക്സ്പ്ലനേഷനായി പറഞ്ഞത് പരീക്ഷ എഴുതാൻ പൂർണ്ണമായും സമയം ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്ക് നൽകിയെന്നാണ്. പക്ഷേ ഒരു ട്രാൻസ്പെറൻസിയും ഇല്ലാതെ എങ്ങനെ എത്ര സമയം നഷ്ടപ്പെട്ട വിദ്യാർത്ഥികൾക്ക് എത്ര മാർക്ക് നൽകി എന്നതിൽ NTA ഒരു എക്സ്പ്ലനേഷൻ നൽകിയിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? Please comment below.